അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പ്രത്യാശയുടെ ജൂബിലി ഇന്നലെ ഞായറാഴ്ച അഭിവന്ദ്യ പിതാവ് കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് എല്ലാ വൈദികരെയും സന്യസ്തരെയും അനേകം മക്കളുടെയും മധ്യത്തിൽ വെച്ച് പ്രഖ്യാപിച്ചു. പ്രത്യാശ ചങ്കിലാ വിളക്ക് മതി മക്കളെ. പ്രത്യാശയുടെ ഒരു വിളക്കുണ്ട് കേട്ടോ. ഹൃദയത്തിലൊരു വിളക്ക് കത്തിച്ച് എപ്പോഴും ഓർത്തണം. നിങ്ങൾ പള്ളിയിൽ ശ്രദ്ധിച്ചിട്ടില്ലേ കെടാ വിളക്ക്? ആ വിളക്ക് കെടാൻ പാടില്ല. ആ വിളക്ക് കെട്ടാൽ അതിൻ്റെ അർത്ഥം അവിടെ ദൈവമില്ലെന്നാണ്. അതുകൊണ്ട് നമ്മൾ സാമുവേൽ പുസ്തകത്തിൽ കാണുന്നില്ലേ, കൊച്ചു സാമുവേൽ തിരികെടാതെ കാത്തു കിടന്നവൻ. ദൈവമക്കളെ, ജീവിതത്തിൻ്റെ തിരികെടുത്തരുത് എന്നുള്ള ഓർമ്മപ്പെടുത്തല വാസ്തവത്തിൽ ഈ പ്രത്യാശയുടെ ഈ ജൂബിലി വർഷം. നമ്മൾ തിരുവചനത്തിലേക്ക് മത്തായി സുവിശേഷത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ ഇതാ ജ്ഞാനികൾ ജെറുസലേമിലെത്തി പൂജാരാജാക്കന്മാരുടെ വരവിനെ പറ്റിയ രാജകൊട്ടാരത്തിലെത്തി ചോദിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? You have a king. ഈ ക്രിസ്മസ് നിന്റെ മേൽ അധികാരമുള്ള, നിനക്ക് അസാധ്യമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരുവൻ നിനക്കുണ്ട്. നിന്റെ കർത്താവ്, നിന്റെ രാജാവ്. യഹൂദർക്ക് അസാധ്യമായത് ചെയ്യാൻ കഴിയുന്ന യഹൂദരുടെ രാജാവ്. ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. കിഴക്കേക്ക് നോക്കുന്ന മനുഷ്യർ, ക്രിസ്ത്യാനിയുടെ മറ്റൊരു പേരാ കിഴക്കോട്ട് നോക്കുന്നവർ. കിഴക്ക് പ്രത്യാശയുടെ ഇടവാ. സൂര്യൻ ഉദിക്കാൻ പോവാ. ഒരു നീതിസൂര്യനായ കർത്താവ് ഉദിക്കാൻ പോവാ. കിഴക്കെവിടെയാ? അൾത്താരയാ. ഒരു ദേവാലയത്തിൻ്റെ അൾത്താര മിക്കവാറും കിഴക്ക് ഭാഗത്തേക്കായിരിക്കും. കിഴക്കേക്ക് തിരിഞ്ഞു നിൽക്കുന്നവർ. കർത്താവിൻ്റെ വരവ്, രണ്ടാം വരവ് കിഴക്ക് നിന്നാകൂന്നൊക്കെ നമ്മൾ മലാഖ്യാസിലാന്ന് തോന്നുന്നു പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? അവൻ അവൻ വരാൻ പോവുക, അവൻ മലകൾ പിളർന്ന് വരുവാൻ പോവുകയാണെന്നൊക്കെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മലാഖ്യാസിൻ്റെ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് അവൻ കടന്നു വരാൻ പോവുക. നമ്മൾ കിഴക്കോട്ട് നോക്കുക, അൾത്താരയിലേക്ക് നോക്കുക. ജീവിതത്തിൻ്റെ ഓരോ വിഷയത്തിൽ ഈ പൂജാരാജാക്കന്മാർ കിഴക്കുന്നു വന്നവരാ.
ഞങ്ങൾ കിഴക്ക് നിന്ന് വന്ന കിഴക്ക് നിന്നുള്ളൊരു അന്വേഷണമാണ്. അൾത്താരയിൽ നിന്ന് നമ്മുടെ അന്വേഷണങ്ങളൊക്കെ ആരംഭിക്കണം. ഇത് ക്രിസ്തു നൽകുന്ന വലിയൊരു ധൈര്യമുണ്ട്. ഇന്നലെ തിരുക്കുടുംബത്തിൻ്റെ തിരുനാളും അടുത്ത ആഴ്ച പ്രത്യക്ഷീകരണ തിരുനാളും ഒക്കെ നമ്മൾ ആഘോഷിക്കാൻ പോവുക. ക്രിസ്തു തന്നെ വലിയൊരു പ്രതീക്ഷയുണ്ട്. ഒരു പുരോഹിതനെന്ന നിലയിൽ ഒരു മുപ്പതിലധികം വർഷങ്ങൾ, മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞ ഇന്നലെ പൗരോഹിത്യത്തിൻ്റെ മുപ്പതാം വാർഷികമായിരുന്നു. മുപ്പത് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴത്തേന് എനി എൻ്റെ ഉള്ളിൽ തോന്നുന്ന ഒരു ചിന്തയാണ്, സാധാരണ നമ്മളൊരു കാര്യം മടുക്കുകയല്ലേ ചെയ്യുന്നത്. ജീവിതത്തിൽ ഓരോന്നും ചെയ്ത് ചെയ്ത് മടുക്കുമല്ലേ. എനിക്ക് ചെയ്ത് ചെയ്ത് താല്പര്യം കൂടുക ചെയ്തേക്കുന്നത്. കുർബാന ചൊല്ലി താല്പര്യം കൂടുക, ഇനിയും കുർബാന ചൊല്ലണം, പ്രസംഗിച്ച് പ്രസംഗിച്ച് ഇനിയും പ്രസംഗിക്കണം, ഒരായിരം പ്രസംഗം പ്രസംഗിക്കണം, ഒരു തീക്ഷ്ണത കൂടുക. ക്രിസ്തു നമ്മുടെ ജീവിതത്തിന് നൽകുന്നൊരു ഒരു പുതുമയുണ്ട് കേട്ടോ, ഒരു നോവൽറ്റി. ഒന്നും മടുക്കാൻ പാടില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. പുതിയ വർഷത്തിലേക്ക് കയറും. നാളെ മുപ്പത്തൊന്നാം തീയതി ചൊവ്വാഴ്ചയാണ്. എത്ര ഭാഗ്യമായി ഈ വർഷം സത്യത്തിൽ. എൻ്റെ മനസ്സുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ വിസ്മയങ്ങളുടെ വർഷമായിരിക്കും. കാരണം ചൊവ്വാഴ്ച നമ്മൾ അതിൻ്റെ ആരാധനയും പ്രാർത്ഥനയും ഒക്കെ നടത്തി. നാളെ പകൽ മുഴുവൻ നമുക്ക് ശുശ്രൂഷ, രാത്രി പത്ത് മുതൽ പതിനൊന്ന് വരെ വിമലഗിരി കത്തീഡ്രലിൽ ആരാധനയുണ്ട്. പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ കുർബാനയും, കുർബാനയോടുകൂടി നമ്മുടെ പുത്തൻ ആണ്ടിയെ വരവേൽക്കുക. രാത്രി പത്ത് മുതൽ പതിനൊന്ന് വരെ മുട്ടയിൽ നിന്നൊന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാനും ഒന്ന് കൈ ഉയർത്തി നന്ദി പറയാനും ഒക്കെ പറ്റുന്നത് എത്ര ഭാഗ്യമായിരിക്കും സത്യത്തിൽ. ദൈവങ്ങളെ, ദൈവത്തിൻ്റെ വലിയ കരുണ നമുക്ക് അനുഭവിക്കാം, ദൈവത്തിൻ്റെ വലിയ സ്നേഹം നമുക്ക് അനുഭവിക്കാം. ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ കൃപയുമൊക്കെ അൾത്താരയിൽ നിന്ന് ആരംഭിക്കാൻ എന്തുമായിക്കൊണ്ട് വേദന. നമ്മൾ പ്രിയപ്പെട്ട് മരിക്കുമ്പോൾ നമ്മൾ പള്ളിയിലോട്ട് ഓടുന്നത്, കൊച്ചി എനിക്ക് പോകും പള്ളിയിലോട്ടാണ് ഓടുന്നത്, രോഗം വന്നാൽ പള്ളിയിലോട്ടാണ് ഓടുന്നത്, കല്യാണം വരും പള്ളിയിലോട്ടാണ് ഓടുന്നത്, ജ്ഞാനസ്നാനവും സ്ഥൈര്യലേപനവും കുർബാനയും എല്ലാം പള്ളിയിലേക്കാണ്. പള്ളിയിൽ നിന്ന് അൾത്താരയിൽ നിന്നുള്ളതായിരിക്കും ഈ വർഷമെന്ന് നമുക്കത് ഒരു തീരുമാനമെടുക്കാനൊക്കെ പറ്റുമോ? എസെക്കിയേലിൻ്റെ വചനത്തിൽ കാണുന്ന മനോഹരമായിട്ടൊരു ദർശനമില്ലേ? ദേവാലയത്തിൻ്റെ ദേവാലയത്തിൻ്റെ അൾത്താരയുടെ അടിയിൽ നിന്നും ഒഴുകുന്ന ജലാധാരയെപ്പറ്റി ഹെസക്കിയേൽ പറയുന്ന വളരെ മനോഹരമാണ്. നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ പറയുന്ന ആ തിരുവചന ഭാഗമുണ്ടല്ലോ. ഇതാ നദിയുടെ ഇരുകരകളിലും എല്ലാത്തരം ഫലവൃക്ഷങ്ങളും വളരും, അവിടെ ഇലകൾ വാടിക്കൊഴിയുകയോ അവ ഫലം നൽകാതിരിക്കുകയോ ഇല്ല. അവയ്ക്ക് വേണ്ട ജലം വിശുദ്ധ സ്ഥലത്തുനിന്ന് ഒഴുകുന്നത് കൊണ്ട് മാസം തോറും പുത്തൻ ഫലം പുറപ്പെടുവിക്കും. അവയുടെ ഫലം ഭക്ഷണത്തിനും ഇലകൾ രോഗശമനത്തിനും ഉപകരിക്കുന്നു. നാൽപ്പത്തിയേഴ് പന്ത്രണ്ടാം വാക്യം. മുട്ടോളമല്ല, അരയോളമല്ല, തോളോളമല്ല, നീന്തി കിടക്കാനാവാത്ത രീതിയിലുള്ള ഒരനുഗ്രഹത്തിൻ്റെ പ്രഭ ഒഴുക്ക് എൻ്റെ പൊന്നുമക്കളെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അൾത്താരയിൽ നിന്ന് ബലം പ്രാപിക്കാം. സ്വർഗം തുറക്കപ്പെടട്ടെ. എല്ലാ കുറവുകളുമില്ല. ദൈവമേ ആയിരം ആയിരം നന്ദി പറയുന്നു. ഈശോയെ, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് തീരാത്ത പ്രാർത്ഥനകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് അത്ഭുതങ്ങളുടെയും വിസ്മയങ്ങളുടെയും അനുഗ്രഹത്തിൻ്റെയും ആണ്ടായി മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.